Rapper വേടനെതിരായ ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് തള്ളി BDJS സംസ്ഥാന അധ്യക്ഷൻ Thushar Vellapalli. വേടനെ മോശമായി ചിത്രീകരിക്കുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കാനാവില്ലെന്ന് Thushar Vellapalli പറഞ്ഞു. ഹിന്ദു ഐക്യവേദിയുടെ നിലപാട് ശുദ്ധവിവരക്കേടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ പാലക്കാട് നടന്ന പരിപാടിയിൽ Rapper വേടനെതിരെ ഹിന്ദു ഐക്യവേദി മുഖ്യരക്ഷാധികാരി കെ.പി. ശശികല അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു. വേടന്മാരുടെ തുണിയില്ലാച്ചാട്ടങ്ങൾക്കു മുമ്പിൽ സമൂഹം അപമാനിക്കപ്പെടുകയാണെന്നായിരുന്നു ശശികല പറഞ്ഞത്. വേടനെക്കുറിച്ചുള്ള BDJS നിലപാട് ചോദിച്ചപ്പോഴായിരുന്നു ശശികലയുടെ പരാമർശത്തോടുള്ള അതൃപ്തി Thushar Vellapalli വ്യക്തമാക്കിയത്. ഒരു ചെറുപ്പക്കാരനെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നതിനോട് ഒരു കാരണവശാലും യോജിക്കുന്നില്ല എന്നായിരുന്നു തുഷാറിന്റെ വാക്കുകൾ. അതേസമയം വേടന്റെ പരിപാടികളിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് പരിശോധിക്കണമെന്നും Thushar Vellapalli ആവശ്യപ്പെട്ടു. Vedan പ്രോഗ്രാമുകൾ ചെയ്യുന്ന പല പരിപാടികളിലും അനാവശ്യമായി ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ അന്വേഷിക്കേണ്ട വിഷയമാണെന്നും തുഷാർ പറഞ്ഞു. Kerala ത്തിൽ സാധാരണ നടക്കുന്ന എല്ലാ സംഗീതപരിപാടികളിലും ധാരാളം പേര് പങ്കെടുക്കാറുണ്ട്. അവിടൊന്നും നടക്കാത്ത പ്രശ്നം Vedan വരുന്ന പ്രോഗ്രാമുകളിൽ മാത്രം പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണെന്നും ഒരു ഗൂഢാലോചന അതിനകത്തുണ്ടോയെന്ന് അന്വേഷിക്കേണ്ട വിഷയമാണെന്നും Thushar Vellapalli മാധ്യമങ്ങളോട് പറഞ്ഞു. Vedan ഒരു അനുഗ്രഹീത കലാകാരനാണെന്നും ആവശ്യമില്ലാതെ മോശം പറയുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ലെന്നും തുഷാർ വ്യക്തമാക്കി.